Okay guys, open challenge to Kerala cyber police. ഓപ്പണായിട്ട് challenge ചെയ്യാൻ പോവുകയാണ് സൈബർ പോലീസിനെ. ഒരിക്കലും ഞാൻ അവർ മോശക്കാരെന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കേപ്പബിലിറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ക്രിമിനൽസിനെ കണ്ടുപിടിക്കുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം. പെർഫെക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. കേരള സൈബർ സെല്ല് അവരുടെ അവർക്ക് മൊ- അവരുടെ മൊത്തം പൊട്ടൻഷ്യലും വെച്ച് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നുണ്ടെങ്കിൽ അവരുടെ മൊത്തം പൊട്ടൻഷ്യൽ അവർ യൂസ് ചെയ്യുന്നില്ല. ഞാൻ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ടെക് ടെക് ട്രാവലിലെ സുജിത് ഭക്തൻ്റെ കണ്ടന്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്ന സാധനത്തെ നമ്മളെല്ലാവരും ബഹുമാനിക്കണം. അവർ മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ മോശം പറയാം, അതൊരു മര്യാദയുള്ള കാര്യമാണ്. ഒരു പരിപാടി എന്ന് പറയുന്നത് ഒ- ഒരു സമൂഹത്തിൽ ഒരിക്കലും ഏഹ്, ഒരു സ്ത്രീയും അനുഭവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ, നാണക്കേടും മാനക്കേടും അല്ലെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള കളിയാക്കലുകളും ആ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ടെക് ട്രാവലിലെ സുജിത് ഏട്ടനാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ട്. അതിനെതിരെ എന്തുകൊണ്ട് സൈബർ police കൃത്യമായിട്ടൊരു ആ, അവരുടെ വീഡിയോയുടെ താഴെ ഓപ്പണായിട്ട് വന്ന് അവൻ ചലഞ്ച് ചെയ്തിട്ട് പോലും, അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് വന്ന് അവൻ കമൻറ്റ് ചെയ്തിട്ട് ആ കമൻറ്റ് പിൻ ചെയ്തിട്ട് എന്തുകൊണ്ട് കേരള സൈബർ സെല്ലിന് അവരെ പിടിക്കാൻ പറ്റുന്നില്ലെന്നുള്ള കാര്യം വളരെ ദയനീയമാണ് കേട്ടോ. ആ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി എൻ്റെ ഫീലിംഗ് ആണ്. നാളെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛനെ അമ്മയും, ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ പെങ്ങളെ എൻ്റെ അമ്മയൊക്കെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഹ് എന്ത് സുരക്ഷയാണ് നിങ്ങൾ തരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ബ്രൂട്ടലായിട്ട് ഇത്ര ഹരാസ് ഇത്ര ബ്രൂട്ടലായിട്ട് ഹരാസ് ചെയ്തിട്ടും ഒരു നടപടി ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ എന്തിന് ഞങ്ങൾ കേരള സൈബർ സെല്ലിനെ ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കണം? ഞങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, ഭയങ്കര പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾ എന്താണ് ആയിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. നിങ്ങളുടെ ഓഡിയൻസിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓപ്പൺ ചലഞ്ചാണ്. ഇവരെ ഏഹ് എന്ത് പറയുന്നത്, ഏഹ് ഞാൻ വലിയ ഇൻഫ്ലുവൻസറോ കാര്യങ്ങളൊന്നും അല്ല. ഞാൻ ചെറുതായിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പീനിയൻ പറയുന്നത് ചെറിയ- ചെറിയ ചാനൽ ചെറിയൊരു ചാനലാണ് എൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ള നെഗറ്റീവുകളും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും, പറയുമായിരിക്കും നീ ആരാ വന്ന് പറയാനെന്നൊക്കെ പറയുമായിരിക്കും. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതി ആർക്ക് വേണമെങ്കിലും പറയാം. ഇപ്പം കേരള സൈബർ സെല്ലിനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അവരെ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യുവാണ്. നിങ്ങൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ- ഏതിലും ഒരു സൈബർ പോലീസിന് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പുള്ളിക്കാരനെ വീഡിയോ കൊണ്ടുവരാനോ അല്ലെന്നുണ്ടെങ്കിൽ പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതല്ല ഒരു ഇൻ്റർവ്യൂ പോലെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഏതെങ്കിലും സൈബർ സെല്ലിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. ബാക്കിയുള്ള ജനങ്ങൾക്കതൊരു ധൈര്യമായിരിക്കും. കമൻറ്റ് ചെയ്യുക.